എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചേമ്പിൻ തണ്ട് വറുത്തതാണ്. അതിന് ഞാൻ ചേമ്പിൻ തണ്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് എടുത്ത് അതിനെ ചെറുതായി കട്ട് ചെയ്തെടുത്തതാണ്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് അതിൻ്റെ തൊലി കളയാൻ പെട്ടെന്ന് പറ്റും. അതുകൊണ്ടാണ് ഞാൻ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇല്ലെങ്കിൽ നമുക്ക് അത് അതിൻ്റെ തൊലി അവിടെ പകുതി പകുതി അങ്ങ് നിന്ന് പോകുന്നുണ്ട്. അപ്പം ഞാനത് കഴുകിയെടുത്തു. എന്നിട്ട് ഞാൻ നീളത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ മൊത്തം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെക്കാം. അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ ചുവന്ന രണ്ട് മൂന്ന് മുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് എരിവിനനുസരിച്ച് വേണമെങ്കിൽ ചേർക്കാം. ഇനിയിപ്പം ഈ ചേമ്പിൻ തണ്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതിന് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, വെള്ളമൊന്നും ഒഴിക്കണ്ട. ഓൾറെഡി ഇതിൽ വെള്ളമുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് വെള്ളം ഇങ്ങനെ വരും, വേവും തോറും അത് വെള്ളം വരും. അപ്പോൾ തീ കൂട്ടി തന്നെ വെക്കണം, എന്നാൽ മാത്രമേ അതിൻ്റെ വെള്ളം വേഗം വറ്റിപ്പോവുള്ളൂ. ഇനിയിപ്പം ഇതിലേക്ക് കുറച്ച് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഒരുപാട് വെള്ളമുണ്ട്. ഇനിയിപ്പോൾ അത് തീ കൂട്ടി വെച്ച് അതിൻ്റെ വെള്ളം നമുക്ക് ആറ്റിയെടുക്കാം. അപ്പോൾ ദാ അതിൻ്റെ വെള്ളമൊക്കെ കുറച്ച് വറ്റി വന്നിട്ടുണ്ട്. എന്നാലും ബാക്കിയും കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ അത് തീ കൂട്ടി തന്നെ വെക്കണം, എന്നാൽ മാത്രമേ ആ വെള്ളം ആറിക്കിട്ടുള്ളൂ. ഇനിയിപ്പം നമുക്കിതിലേക്ക് കറിവേപ്പിലയാണ് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. അങ്ങനെ ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുത്തു. ഇനിയിപ്പം കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കണം. വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുത്തു. ഇപ്പം നമ്മുടെ ചേമ്പിൻ തണ്ട് ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ.